ശരി, ഞാനൊന്ന് പറയാം. ശ്രീമതി തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി ശ്രീമതി ആതിര മേനോൻ കൂടിയോടൊപ്പം. ആതിര, ഇവിടെ ഇപ്പൊ നോക്കൂ, അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. മലപ്പുറം, മലപ്പുറത്തോട് സ്വീകരിച്ച നിലപാട്, ഒപ്പം ഈ ഭരണതലത്തിൽ സ്വീകരിക്കുന്ന പലതരത്തിലുള്ള വിവേചന സമീപനങ്ങൾ പോലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അൻവറിനേക്കാൾ ലൗഡായി ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വമാകെ, യു ഡി എഫ് ആകെ ആ പ്രശ്നം ഉന്നയിക്കുകയാണ്. വി ഡി സതീശൻ സംസാരിക്കുന്നു അതിനെക്കുറിച്ച്, കെ സി വേണുഗോപാൽ സംസാരിക്കുന്നു. നോക്കൂ, പ്ലസ് വൺ പ്രവേശനത്തിൽ പോലും മലബാറിനോടുള്ള വിവേചനത്തെക്കുറിച്ച് ഇപ്പോൾ കോൺഗ്രസ് ശബ്ദത്തിൽ സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണോ അവിടെ ചർച്ചയാകുന്ന വിഷയം, അതിൻ്റെ മുഴുവൻ നേട്ടങ്ങളെയും ഒറ്റക്കെടുക്കാൻ യു ഡി എഫ് ആഞ്ഞ് പരിശ്രമിക്കുന്നു. ഔട്ടായി പോകുമോ നിങ്ങൾ?
അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ തന്നെയാണ് നിലമ്പൂരിലെ ജനങ്ങളെ ഫുള്ളായിട്ട് സ്വാധീനിച്ചിരിക്കുന്ന ഒരു കാര്യം. സാധാരണ ജനങ്ങൾ അൻവർ അൻവർ എന്ന് പറഞ്ഞ് മുന്നോട്ട് ഇറങ്ങി വന്ന് നേതൃത്വത്തിൽ അൻവർ തന്നെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അൻവറിനെ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന സാധാരണ ജനങ്ങളാണ്. അത് അവർക്ക് വേണ്ടി അൻവർ മാത്രമാണ് മുന്നിട്ട് ആദ്യം ഇറങ്ങിയതെന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ആ ജനങ്ങൾ ഇപ്പോഴും അൻവറിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നത്. പിന്നെ എനിക്ക് മുന്നേ സംസാരിച്ച ബഹുമാന്യ വ്യക്തി പറഞ്ഞു, അയ്യായിരം അല്ലെങ്കിൽ പതിനായിരം വോട്ടുകളിൽ അൻവർ പിടിച്ചാൽ തന്നെ അത് വലിയൊരു നേട്ടമാണ്. എന്നാൽ എന്നാൽ ഇവിടെ നിലമ്പൂര് അൻവർ ഒരു പത്ത് നാൽപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്തെന്നാൽ, പാർലമെന്റ് ഇലക്ഷന് പ്രിയങ്കാ ഗാന്ധി പിടിച്ച വോട്ട്, യു ഡി എഫിന്റെ വോട്ടെന്ന് പറയുന്നത് തൊണ്ണൂറ്റയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടാണ്. എൽ ഡി എഫിനുണ്ടായിരുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊണ്ണൂറ്റൊന്ന് വോട്ട്. ഈ മുപ്പതിനായിരം വോട്ടിൽ കാഡർ വോട്ട്സും സി പി എം വോട്ട്സും വരും. ടോട്ടലായിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വോട്ട്. എന്നാൽ അവിടെ നിഷ്പക്ഷമായ ജനങ്ങളുടെ വോട്ട് വരുന്നത് അറുപതിനായിരത്തിനകം വോട്ടുണ്ട്. ഫ്ലോട്ടിംഗ് വോട്ട്, സാധാരണ ജനങ്ങളുടെ വോട്ട്, അൻവറിന്റെ സ്വാധീനത്തിലുള്ള വോട്ട്. ആ അറുപതിനായിരം വോട്ട് അൻവർ പിടിച്ചാൽ, അൻവറിന് കിട്ടിയാൽ, ഈ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, വോട്ടുകൾ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും സ്വാധീനിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് അൻവർ. പതിനഞ്ച് ഇരുപത് ശതമാനം വോട്ട് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും അൻവർ സ്വാധീനിച്ചെടുത്താൽ തൊണ്ണൂറായിരം വോട്ടുകൾ നേടി അൻവർ അവിടെ ജയിക്കാനുള്ള സാധ്യതയാണ് ഇന്ന് കാണുന്നത്. ആ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഈ വിഷയങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞ് മുന്നോട്ട് വന്ന് ഒരു പേടി, അവരുടെ ഉള്ളിലെ പേടിയാണ് ആ കാണിക്കുന്നത്. അതായത് നമ്മുടെ മലപ്പുറത്ത് തീവ്രവാദി അജണ്ടയാണ്, തീവ്രവാദ സംഘമാണ് മലപ്പുറം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വി എസിന്റെ കാലം തൊട്ട് തുടങ്ങിയതാണ് മലപ്പുറത്തിനോടുള്ള ഒരു നികൃഷ്ട ഒരു രീതി. ആ രീ ആ രീതി ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഒരു ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് തന്നെ പി വി അൻവറാണ് അത് ഏറ്റവും മുന്നിലോട്ട് ആ ആ ഇത് കൊണ്ടുവന്നത്. തീവ്രവാദമാണ് മലപ്പുറത്തുനിന്ന് നമ്മുടെ മുഖ്യമന്ത്രി എടുത്തു പറയുന്നത്, ആർ എസ് എസ് അജണ്ടയാണ് എന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വന്ന പി വി അൻവറിനെ അൻവറിന്റെ വാക്കുകൾ അതിനെ കോപ്പിയടിച്ചാണ് നമ്മുടെ കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെടെ മുന്നോട്ട് വരുന്നത്. എന്തിന് വനഭേദഗതി ബില്ലിനെതിരെ ശബ്ദമുയർത്തിയപ്പോൾ ഒരു കോൺഗ്രസ്കാരനെ പോലും അന്ന് കണ്ടില്ല. അതിന് നിഷ്പ്രഭമായി നിശബ്ദമായി ഇരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെയാണ് കണ്ടത്. അതിനുശേഷം അൻവർ എന്ന ഒറ്റയാനാണ് അതിനെതിരായിട്ട് വന്നത്. ഇതൊന്നും ജനങ്ങൾ മറക്കത്തില്ല. ഈ ജനങ്ങളെല്ലാം അൻവറിന്റെ കൂടെ തന്നെയുണ്ട്. അൻവറാണ് താരം, അൻവർ എഫക്റ്റാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. പഞ്ചായത്തുകളിൽ ചെല്ലുമ്പോൾ അൻവറിന്റെ സ്മെല്ല് മതി എന്ന് പറയുന്ന ജനങ്ങളെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ അൻവർ എഫക്റ്റ് തന്നെയാണ്. അൻവറിന്റെ ഉയർത്തിക്കൊണ്ടുവന്ന നിലപാടുകൾ ആര് കോപ്പിയടിക്കാൻ ശ്രമിച്ചാലും അത് വിലപ്പോവില്ല എന്ന് മാത്രം ഞാനിവിടെ പറയുവാണ്. അൻവറിന്റെ ജയം.
ശരി ശരി, ഞാനൊന്ന് വരാം.